അസ്സലാമു അലൈക്കും, റൂബീസ് ഹിജാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞാൻ ഈ ഇട്ടിരിക്കുന്ന പർദ്ദ നമ്മുടെ ദുബായ് പർദ്ദയാണ്. നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നതിനെക്കാട്ടി ഭയങ്കര രസമാണ് നമ്മളത് ഇട്ടിട്ട് കാണിക്കുമ്പോൾ. ഇപ്പോൾ ഫിഫ്റ്റി ഫോർ സൈസിൻ്റെ അടിപൊളി പർദ്ദയാണ്. ഞാൻ സ്വന്തം പുകഴ്ത്തുന്നതല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം. അപ്പോൾ എന്താണ് സൂം ഫാബ്രിക്കാണ് ഇന്നർ കൊടുത്തിരിക്കുന്നത്. ഓവർ കോട്ട് വന്നിരിക്കുന്നത് സോഫ്റ്റ് ജോർജറ്റ്. ക്ലോസ് കാണിക്കാം. ഇതിൻ്റെ വർക്കൊക്കെ കണ്ടില്ലേ? ഈ ഒരു കോഫി കളറിൽ ഈ ഒരു വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ. എനിക്ക് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരുന്നില്ല. ഞാൻ സത്യത്തിൽ ഇത് കാണിക്കാനല്ല വന്നത്, നമുക്കിന്ന് ഓഫർ വീഡിയോ ആണ്. അത് ഓഫർ, ഇത്രയും നല്ല ഷോളുകൾ ഓഫറിൽ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലക്കാണ്, ചുമ്മാ പറയുന്നതല്ല. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ഒരു രൂപ കൂടിയിട്ട് ഇരുന്നൂറാവും. എന്നാലും നമ്മളൊരു സ്റ്റൈലിന് വൺ നയൻറ്റി നയൻ ഓഫർ പ്രൈസാണ്. അപ്പോൾ എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു പത്ത് വർഷം ഉപയോഗിച്ചാലും നശിക്കത്തില്ല, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ കാണിച്ചു തരാമേ. ഇത് ഒന്ന് എൺപതാണ് കേട്ടോ നീളം. രണ്ടുണ്ടോ? ഒന്ന് എൺപത്. ഇങ്ങനെ ചുറ്റിയൊക്കെ ഇടാം, പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാം, സാരിക്കൊക്കെ ചുറ്റാം, എല്ലാത്തിനും പറ്റുന്ന തരത്തിലുള്ളതാണ്. അടിപൊളി ഷോളുകൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ വാങ്ങിക്കോളൂ. നല്ല ഓഫറുകളാണ് നമ്മൾ ഷോളിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുടങ്ങാതെ കാണുക. ഒരുപാട് ഷോളുകളുണ്ട്. കഴിഞ്ഞ ദിവസം നൂറ്റി അറുപത്തഞ്ചിൻ്റെ ഞാൻ ഓഫർ ഇട്ടിരുന്നു, വിസ്കോസ് കോട്ടൻ്റെ ആർ ആൻ എസ് ബ്രാൻഡിൻ്റെ. അതിപ്പോൾ മാർക്കറ്റിൽ നിങ്ങൾ നോക്കിക്കോ, ആർ ആൻ എസ് എന്ന് പറഞ്ഞിട്ടുള്ള ചൈന മെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ എവിടെ നോക്കിയാലും ഇരുന്നൂറ്റമ്പതിന് മുകളിലോട്ട് വിലയുണ്ടാവും. ഏ അപ്പോൾ അതാണ് നമ്മൾ നൂറ്റി അറുപത്തഞ്ചിന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഓഫർ നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. നിങ്ങൾക്ക് വാങ്ങാം. അതിൻ്റെ ഇനിയും ബാക്കി പീസുകൾ ഒത്തിരി ഉണ്ട്. അത് ഒരുപാട് ഉള്ളതുകൊണ്ടാണ് ഓഫർ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് വാങ്ങാം. ഇതൊക്കെ നല്ല ഹെവി ഷിഫോണുകളാണ്, ഒത്തിരി കാലം കിടക്കും, നശിക്കാത്ത മോഡലാണ്, നശിക്കാത്ത തുണിയാണ്. അപ്പോൾ ഓംബ്രെ ഡബിൾ കളറിൽ വരുന്ന പിള്ളേർക്കോ മുതിർന്നവർക്കോ ഒക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു വിലയാണ്. നല്ല ലാഭമാണ്, നിങ്ങൾ വാങ്ങിക്കോണേ. നമുക്കെപ്പോഴും വേണമെങ്കിൽ ഒരേ വിലയിൽ വിൽക്കാം, ഓഫർ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല അല്ലേ? പക്ഷേ ഞാൻ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല നല്ല പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന വിലയിൽ തരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഓഫറിലിടുമ്പോഴത്തേനും എല്ലാവരും നല്ല കളക്ഷൻസ് ഇഷ്ടം പോലെ നമുക്ക് കൊടുക്കാൻ പറ്റും, അതുപോലെ എല്ലാവർക്കും വാങ്ങിക്കാനും പറ്റും. എല്ലാവരും വേഗം വേഗം വാങ്ങിക്കോ. നല്ല രസമുള്ള ഷോളുകളാണേ. അപ്പുറത്തൊരു ഷോപ്പിലേ പണി നടക്കുന്നുണ്ട്. അവരുടെ പണി തീർന്നിട്ട് ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും ആ സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ട്. എന്നിരുന്നാലും സാധനങ്ങൾ കാണാൻ പറ്റുമല്ലോ. ഞാൻ പറയുന്ന എന്തെങ്കിലും ചെറുതായിട്ട് കേട്ടില്ലെങ്കിലും.
അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഏതെടുക്കണമെന്ന് ആലോചിച്ചിരിക്കാതെ ഇഷ്ടം പോലെ ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, പടപടയെ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നാലും കിട്ടും. കോട്ടനും ഷിഫോണും നമ്മൾ ഓഫർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതിൽ ഇല്ലാതായി പോകും, തീർന്നു എന്ന് പേടിക്കണ്ട. ഈ പ്രിൻറ്റ് ചിലപ്പം കിട്ടിയെന്ന് വരില്ല, അടുത്തത് കിട്ടും. ഓരോന്നും കുറച്ച് ലിമിറ്റഡ് പീസുകളാണ് ഉള്ളത്. ചിലതിൻ്റെ കൂടുതലുണ്ട്. ഇതൊക്കെ നോക്കിക്കേ, ക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും വാങ്ങി ഉപയോഗിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രിൻറ്റഡ് ഷോളുകൾ ഇതൊക്കെ ട്രെൻഡിങ് ആയിട്ട് ഇഷ്ടംപോലെ ആളുകൾ ചോദിക്കുന്നതാണ്, പ്രിൻറ്റഡ് ഷിഫോൺ ഉണ്ടോ, പ്രിൻറ്റഡ് ഷിഫോൺ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കോ. ഇമ്പോർട്ടഡ് ഷോള് ഈ റേഞ്ചിൽ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത വില തന്നെയാണ് ഇത് വരുന്നത്. ഞാനിപ്പോൾ ഇട്ടത്. എല്ലാ കളറുകളും ഇഷ്ടപ്പെടുന്ന ആണ്, എല്ലാ പ്രിൻറ്റുകളും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഇതാ ഇങ്ങനെ ഒരു ത്രെഡിൻ്റെ ചെറിയ ബുട്ടി വർക്ക് വരുന്നതാണ്, കുഞ്ഞു കുഞ്ഞ് ത്രെഡ് പ്രിൻറ്റ് ഇങ്ങനെയുള്ള ഷിഫോണാണ്. അപ്പോൾ അതിൻ്റെയാണ് ഞാനിപ്പോൾ കാണിച്ചത്. One two three four five. ഇതൊക്കെ ജേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. ഇതൊക്കെ ദുബായ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറയുമ്പോൾ മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് എളുപ്പം ഇത് ബുക്ക് ചെയ്തോളൂ. തീരുമ്പോൾ അടുത്ത ഓഫറുമായിട്ട് ഞാൻ വീണ്ടും വരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, നമ്മുടെ ഷോപ്പിൽ വരിക. അതുപോലെ നമ്മുടെ ഉംറയുടെ പർച്ചേസ് ഉണ്ട്. ഫ്രീ ആയിട്ട് ഒരാൾക്ക് ഉംറയ്ക്ക് പോകാനുള്ള അവസരം നമ്മൾ ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഏപ്രിൽ ഒന്ന് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാളിന് ഫ്രീ ആയിട്ട് ഉംറയ്ക്ക് പോകാം. നമ്മളത് നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ വരിക, പർച്ചേസ് ചെയ്യുക. അസ്സലാമു അലൈക്കും.